ഹിന്ദു, മുസ്ലിം, സിഖ് ഞങ്ങളെല്ലാം സഹോദരരാണ്, ഞങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ് എന്ന് മുദ്രാവാക്യം വിളിച്ച് കശ്മീർ താഴ്വരയിലൂടെ കശ്മീരികൾ നടത്തുന്ന പ്രകടനം ഇന്ന് നമ്മൾ കണ്ടു. ഇത് ഞങ്ങളെല്ലാവർക്കുമെതിരെയുള്ള ആക്രമണമാണ് എന്ന് പ്ലക്കാർഡ് പിടിച്ചാണ് മെഹ്ബൂബ മുഫ്തി ഈ പ്രകടനത്തിൽ അണിചേർന്നത്. ഭീകരതയെ കശ്മീർ നിരാകരിക്കുകയാണ്. ഭീകരതയോട് കശ്മീർ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. ആ തെരുവിൻ്റെ രോഷം അതാണ് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? കശ്മീരിൻ്റെ സമാധാനം തകർക്കുക, കശ്മീരിൻ്റെ എക്കോണമി തകർക്കുക, കശ്മീരിൻ്റെ ടൂറിസം തകർക്കുക എന്നുള്ളത് കൂടിയാണ് ഭീകരർ ലക്ഷ്യം വെച്ചത്. കാരണം കശ്മീർ സമാധാനത്തിലിരുന്നാൽ അവിടെ ഭീകരവാദത്തിന് വേര് പിടിക്കാൻ കഴിയില്ലല്ലോ. ഭീകരവാദം യഥാർത്ഥത്തിൽ ലക്ഷ്യമിട്ടത് ഇന്ത്യയെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിനെതിരായ യുദ്ധമാണ്. ഒരു മതം മറ്റൊരു മതത്തിനെതിരെ ചെയ്ത യുദ്ധമല്ല അത്. ഇന്നലെ പിടഞ്ഞു വീഴുമ്പോഴും ആ മനുഷ്യരെ, പരിക്കേറ്റ മനുഷ്യരെ, ജീവൻ ബാക്കി ഉണ്ടായിരുന്ന മനുഷ്യരെ വാരിയെടുത്ത് കുതിരപ്പുറത്ത് എത്തിച്ച് ആശുപത്രികളിലേക്ക് മാറ്റിയത് അവിടുത്തെ പോണിവാലകളാണ്, കുതിരകളിൽ സവാരി നടത്തുന്ന ആളുകളാണ്. അതിൽ ഒരാൾ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന മനുഷ്യൻ ഈ ഭീകരവാദികളുടെ തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടത്. അയാളെ തുരുതുരാ നിറയൊഴിച്ച് ആ കാപാലിക സംഘം കൊന്നുകളഞ്ഞു. കശ്മീരികൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അവർ ഈ ഒരു വലിയ കെടുതിയുടെ സമയത്ത് എത്ര മാത്രമാണ് സാഹോദര്യം പ്രകടിപ്പിച്ചത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. കൊല്ലപ്പെട്ട മഞ്ജുനാഥിൻ്റെ ഭാര്യ പല്ലവി പറയുന്നുണ്ട് എങ്ങനെയാണ് തന്നെ ആ നാട്ടുകാർ രക്ഷിച്ചത്, സംരക്ഷിച്ചത് എന്ന്. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമ്മൾ ഇതിനെ മതവിദ്വേഷം ഒഴുക്കാനുള്ള ഒരു സന്ദർഭമായാണോ കാണേണ്ടത്? പല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലും നമ്മൾ അങ്ങനെ കണ്ടു. യഥാർത്ഥത്തിൽ ഭീകരവാദികൾ ലക്ഷ്യം വെച്ചത് എന്താണ്? ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഈ സാഹോദര്യം തകർക്കുക എന്നുള്ളതാണ്. ആ തീവ്രവാദികളുടെ ലക്ഷ്യം നിറവേറ്റി കൊടുക്കണോ നമ്മൾ? ഇത് മതവിദ്വേഷം പടർത്താനുള്ള ഒരു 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 സന്ദർഭമായി കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ, രാജാവ് പ്രതിസന്ധിയിലാകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ചമയ്ക്കുന്ന ആളുകളുണ്ട്. ഇവിടെ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ ഫാക്റ്റ് ഉള്ളപ്പോഴും രാജ്യത്തിന് നേരെ നടന്ന ഒരു ഹീനിയസായ ഹീനമായ കുറ്റകൃത്യത്തെ നമ്മൾ നമ്മുടെ സ്വന്തം സാഹോദര്യം തല്ലിക്കെടുത്താനുള്ള മാർഗമായി കാണാതെ ഒരുമിച്ച് ഇന്ത്യ ഭീകരവാദത്തിനെതിരാണ് എന്ന് പ്രഖ്യാപിക്കേണ്ട സമയമല്ലേ ഇത്? മുറിപ്പെട്ടത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ മനസാക്ഷിയാണ്. നമ്മൾ ഒരുമിച്ച് നിന്ന് ഭീകരവാദത്തെ എതിർത്ത് തോൽപ്പിക്കുമ്പോഴാണ് ഭീകരവാദികളുടെ ഭീകരവാദത്തിൻ്റെ പദ്ധതി പൊളിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭം ഒരിക്കലും മതവിദ്വേഷം പടർത്താനുള്ള അവസരമായി ഉപയോഗിക്കാതിരിക്കുക.